ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ 610-ാമത്തെ ഓഫർ, 610-ാമത്തെ ഓഫർ. ഒരു ബോക്സ് പീസ് പ്രീതിയുടെ ഒരു 5 ലിറ്റർ ഒരു ഇൻഡക്ഷൻ ബേസ് കുക്കർ. ഏകദേശം ഒരു 3389 രൂപ MRP വരുന്ന പ്രീതി കമ്പനിയുടെ ഒരു box piece, new box piece ഒരു കുക്കർ ഒരെണ്ണം. ഇൻഡക്ഷൻ ബേസ് ആണ്. Black colour, new model black colour. നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള പ്രീതി കമ്പനിയുടെ കുക്കർ ഒരെണ്ണം. പിന്നെ ഗ്രീൻ ചെഫിന്റെ ഒരു steel two burner gas stove ഒരെണ്ണം. പിന്നെ പ്രസ്റ്റീജിന്റെ കുക്ക്വെയർ സെറ്റ്. പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് തന്നെ, നല്ല ക്ലീൻ പീസ്, ഉള്ളിലൊക്കെ ഒരു ചെറിയ ഡിസൈൻ വരുന്ന മോഡൽ. ഒരു ഒരു പീസ് ലിഡ് ഉള്ളത്, പിന്നെ ഒരു പീസും കൂടെ, പിന്നെ ഒരു ദോശത്തവ. പ്രസ്റ്റീജാണ് മൂന്നും. ഇൻഡക്ഷൻ ബേസിൻ്റെ മൂന്ന് പീസ്. ഇതിൻ്റെയൊക്കെ ഹാൻഡിൽ നമുക്ക് റിമൂവ് ചെയ്യാം, ക്ലീൻ ചെയ്യാനൊക്കെ. രണ്ടെണ്ണത്തിൻ്റെ ഹാൻഡിൽ നമുക്ക് ഊരിയെടുക്കാൻ പറ്റാവുന്നതാണ്. പിന്നെ സാൻസുവിയുടെ ഒരു അയൺ ബോക്സ് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു ചെറിയ ഒരു കാസറോള് മിൽട്ടൻ്റെ. പിന്നെ വരുന്നത് ഒരു അര ലിറ്ററിൻ്റെ 500 എംഎല്ലിൻ്റെ ഒരു ഫ്ലാസ്ക് മിൽട്ടൻ്റെ. പിന്നെ വരുന്നത് നാല് ജാറുള്ള ഒരു മിക്സി, 750 വാട്ട്സ്, ലോങ് വേ നാല് ജാറുള്ള ഒരു മിക്സി, 750 വാട്ട്സ്. നമുക്കിപ്പോൾ മിക്സി വീട്ടിലുണ്ടെങ്കിൽ തന്നെ അതൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ സർവീസിങ്ങിന് കൊടുക്കുന്ന സമയത്ത് സ്പെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മിക്സിയാണ്. 750 വാട്ട്സ്, നാല് ജാറുണ്ട്. ജ്യൂസ് അടിക്കുന്ന ജാർ ഒരെണ്ണം, പിന്നെ വേറെ മൂന്ന് ജാറ്. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, ഒൻപത് പ്രൊഡക്റ്റ്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. ഓക്കെ, ഇന്നത്തെ ഒരു സൺഡേ ഓഫറാണ്. ആരാ ആവശ്യിച്ച പെട്ടെന്ന് പറഞ്ഞോളൂ. Okay, thank you.